Hi friends, welcome back to Mazhathulli Creations. രാധികയെ ആരതി ശ്യാമയുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അവർ നാലുപേരും സംസാരിച്ചു നിൽക്കുന്നു. നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ, നിന്റെ കൂടെ ഞാനുണ്ട്, ഫിദ മേഡം ഉണ്ട്, എന്റെ കാര്യത്തിനും നിന്നെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം എന്നൊക്കെ ആരതി പറഞ്ഞു. എങ്കിൽ ഞാൻ പൊയ്ക്കോട്ടെ മേഡം, പിന്നെ എല്ലാവരോടും പറയാൻ എനിക്കൊരു സർപ്രൈസ് ഉണ്ട്. അത് പറയാൻ ഞാൻ മാത്രം പോരാ, എന്റെ കൂടെ വേറൊരാളും വേണം. ഞങ്ങൾ ഒരുമിച്ച് വരാം, അതുവരെ സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ എന്ന് വളരെ സന്തോഷത്തോടെ രാധിക പറയുന്നുണ്ട്. പോയിട്ട് വാ മോളെ, അമ്മ കൂടെയുണ്ട് എപ്പോഴും എന്ന് ശ്യാമയും പറയുന്നു. അങ്ങനെ രാധിക അവിടുന്ന് പോയ സമയം അമൃത ആരതിയോട് പറയുന്നുണ്ട്, ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ രാധികയിൽ ഇങ്ങനെയൊരു മാറ്റമുണ്ടാക്കിയത് ആരതിയെ സമ്മതിക്കണം അല്ലേ ശ്യാമ? ശ്യാമ ആരതിയോട് പറയുന്നുണ്ട്, മോളെ ആരതി, ഇപ്പോഴാണ് നിന്നിലാണ് എൻ്റെ വിശ്വാസം മുഴുവനും. അതല്ല ഞാൻ മാനിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ചെറിയമ്മ പറയും രാധികയെ എനിക്ക് പൂർണ്ണ വിശ്വാസമാണെന്ന്, ഏത് പ്രതിസന്ധിയിലും അവളെ പിടിച്ചു നിൽക്കുമെന്ന്. ഒരു അനങ്ങാൻ പോലും മറ്റുള്ളവരുടെ സമ്മതം ചോദിക്കുന്ന പെൺകുട്ടികളുടെ ഒരു കാലം കഴിഞ്ഞു. ഇപ്പോ പെണ്ണിന്റെ ലോകം സ്വതന്ത്രമാണ്, രാധികയും അങ്ങനെയായേ പറ്റൂ എന്നൊക്കെ ആരതി പറയുന്നു. ശേഷം കാണിക്കുന്നത് പത്മിനി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് മുറിയിലിരിക്കുന്ന സമയത്താണ് ഉർവശിയും കൽപ്പനയും അവിടേക്ക് വന്ന് അത് ശ്രദ്ധിക്കുന്നത്. വല്ലാണ്ട് അസ്വസ്ഥയാണ് പത്മിനി. എടുത്തെന്താ ഇവിടെ മാറിയിരിക്കുന്നത് എന്ന് ഉർവശി ചോദിക്കുന്നു. ഒന്നുമില്ല എന്ന് പത്മിനി. അമ്മ അത് പറയണ്ട, ഇവിടെ നടക്കുന്ന കാര്യങ്ങളിൽ അമ്മ സന്തോഷിക്കുന്നില്ല എന്നത് ഞങ്ങൾക്കറിയാം എന്ന് കൽപ്പന പറഞ്ഞു. എങ്ങനെയാ സന്തോഷിക്കുന്നത്? അവര് ആ ആറ്റോശ്ശേരി കുടുംബക്കാര് നമ്മളോട് ചെയ്യുന്നതിന് വല്ല നീതിയുണ്ടോ? ഇപ്പോ ദേവനാരായണ തിരുമേനി വന്ന് മാപ്പ് പറഞ്ഞു, അതുകൊണ്ട് എന്താ കാര്യം? ചേച്ചി വിവാഹം കഴിച്ചിട്ട് അനുജത്തിയെ വന്ന് അനുജത്തിയെ കൊണ്ടുവന്നത് വല്ല ചെറിയ കാര്യമാണോ? അതിലും വലിയ ചതി ഈ ലോകത്ത് എന്താ ഉള്ളത് എന്നൊക്കെ ഉർവശി പറയുമ്പോ പത്മിനി പറയുന്നുണ്ട്, ഈ കാര്യങ്ങൾ ഇനി നമ്മൾ സംസാരിക്കേണ്ട. അമ്മയെ സംസാരിക്കാതിരുന്നിട്ട് എന്താ കാര്യം? അങ്ങനെ ഒരു ചതി ചെയ്ത കുടുംബത്തിൽ നിന്നും ഒരുത്തി ഇവിടെ വന്ന് നിന്നിട്ട് അവൾ എങ്ങനെയാ പെരുമാറിയെന്ന് നമുക്കറിയില്ലേ? ഇനി വരാൻ പോകുന്നവൾക്ക് അവളിൽ നിന്നും എന്ത് വ്യത്യാസമാണ് ഉണ്ടാകുന്നത് എന്ന് കൽപ്പന പറയുമ്പോൾ ഉർവശി പറയുന്നുണ്ട്, ഏട്ടത്തിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ ഒരിക്കലും എന്നിൽ നിന്നും ഇങ്ങനെയൊന്നും ഉണ്ടാകില്ലായിരുന്നു. ഇതെന്താ ലോകത്ത് വരുണിന് വേറെ പെണ്ണുങ്ങളെ കിട്ടില്ലേ? ഒരു തവണ വിവാഹം കഴിച്ചു എന്ന് കരുതി വരുണെന്താ മോശമാണോ? എടുത്തി ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഈ നാട്ടിലെ സമ്പന്നമായ കുടുംബത്തിൽ നിന്നും വരുണിന് ആലോചന ഞാൻ കൊണ്ടുവരും. ഉർവശി പറയുന്നു, അമ്മേ വരുൺ ആവേശം കാണിക്കുന്നുണ്ട്, അത് സത്യമാണ്. പക്ഷേ അത് താൽക്കാലികമല്ലേ? കുറച്ചു നാൾ കഴിയുമ്പോൾ വരുൺ ചിന്തിക്കില്ലേ എന്തിനാണ് ഇത്രയും ദാരിദ്ര്യവാസിയായ കുടുംബത്തിൽ നിന്നും വിവാഹം കഴിച്ചത് എന്തിനാണെന്ന്? നമുക്ക് ഇനി അവരുമായിട്ട് ഒരു ബന്ധവും വേണ്ടമ്മേ.
ഇത് അവസാനിപ്പിച്ചേക്ക്. ഇത് കേട്ട് പത്മിനി പറയുന്നു, അദ്ദേഹം എടുക്കുന്ന ഒരു തീരുമാനവും എനിക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. എടുത്തി തള്ളിക്കളയണം. സംസാരിക്കാൻ കഴിയുന്ന സമയത്ത് സംസാരിക്കുക തന്നെ വേണം. എന്തൊക്കെ പ്രശ്നങ്ങളാ ആ കുടുംബം കാരണം കണിമംഗലത്തുണ്ടായത്. നമ്മൾ ഈ വീട്ടിൽ ഒതുങ്ങി കഴിയുന്നോണ്ടല്ലേ. കണിമംഗലത്തെക്കുറിച്ച് നാട്ടുകാര് എന്ത് പറയുന്നെന്ന് വല്ല ചിന്തയുണ്ടോ ഏട്ടത്തിക്ക്? കൊലപാതകത്തിന്റെ കാര്യവും അനിയത്തെ കെട്ടി ചേച്ചിയെ സ്നേഹിക്കുന്ന കാര്യവും നാട്ടുകാർ പറയുമ്പോൾ തൊലി ഉരിഞ്ഞു പോവുകയാണ്. ഉർവശി പറയുന്നു, അമ്മേ, അമ്മയുടെ മുന്നിൽ ഇപ്പോ നല്ല സമയമുണ്ട്. അച്ഛൻ പറയുന്നത് പോലെ രാധികയും വരുണിന്റെയും വിവാഹകാര്യം സംസാരിക്കാൻ നമ്മൾ ആറ്റുവാശ്ശേരിയിലേക്ക് പോകുന്ന ദിവസം അവിടെ വെച്ച് അമ്മ എല്ലാവരോടുമായി പറയണം ഈ വിവാഹം അമ്മയ്ക്ക് ഇഷ്ടമല്ലെന്ന്, ആറ്റുവാശ്ശേരിക്കാരുമായി അമ്മ ഒരു ബന്ധവും ആഗ്രഹിക്കുന്നില്ല എന്ന്. കല്യാണ ദിവസം ചെയ്ത ഒരു ചതിയിലൂടെ ഇത്രയും നാള് അവരെ കണിമംഗലത്തുകാരെ അപമാനിച്ചില്ലേ, തിരിച്ച് അവരും ആ നാണക്കേട് എന്താണെന്ന് അനുഭവിക്കണം എന്നൊക്കെ ഉർവശി പറയുമ്പോൾ പത്മിനി പറയുന്നുണ്ട്, നിങ്ങൾക്ക് പറയാൻ എളുപ്പമാണ്, പക്ഷേ അത്രയും ദൂരം ചെന്ന് ആറ്റുവാശ്ശേരിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറയുന്നത് ശരിയാണോ? ഇത് കേട്ട് കൽപ്പന പറയുന്നുണ്ട്. ഉർവശി പറയുന്നു, ഏട്ടത്തിക്ക് എന്താ പറഞ്ഞ മനസ്സിലാവത്തില്ലേ? അവരെ വേദനിപ്പിക്കുക എന്നത്, വേദനിപ്പിക്കാതിരിക്കുക എന്നത് നമ്മുടെ കാര്യമല്ലല്ലോ. നമുക്ക് വരുണിന്റെ ജീവിതമല്ലേ വലുത്. ഒന്നോ രണ്ടോ വർഷം സന്തോഷത്തോടെ ജീവിച്ചാ പോരല്ലോ, അവരുടെ ജീവിതം എന്നും സേഫ് ആയിരിക്കണ്ടേ അല്ലേ ഏട്ടത്തി? ഉർവശി പറയുന്നു, അമ്മേ സോറി കൽപ്പന പറയുന്നു, അമ്മേ, അമ്മയുടെ മനസ്സിൽ ഇത് ഇഷ്ടപ്പെട്ടില്ല, അമ്മ അത് തുറന്ന് പറയില്ലേ? പറയാമെന്ന് പത്മിനി പറയുമ്പോൾ കണ്ണ് കാണിക്കുകയാണ് കൽപ്പന ഉർവശി. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. അവരെ വിചാരിച്ച കാര്യം നടന്നതുപോലെയാണ് അവരുടെ പോക്ക്. അല്പം മാറി നിന്ന് രണ്ടുപേരും സംസാരിക്കുകയാണ്. ഉർവശി പറയുന്നു, കൽപ്പനെ, ഏട്ടത്തിക്ക് ഈ കാര്യം ഒട്ടും ഇഷ്ടമല്ല. നമ്മള് ഒന്ന് മുറുക്കി പിടിച്ചാ ഈ ഏട്ടത്തി ഇതിൽ നിന്ന് പിന്മാറും. ആ ഒരു സൂചന കിട്ടിയല്ലോ, ഇനി ഞാൻ ഏറ്റു. ആറ്റുവാശ്ശേരിയിലെ തൊഴുത്തിൽ നിന്നും ഒരുത്തി ഇനി ഇവിടെ വന്ന് മേഞ്ഞ് നടക്കണ്ട എന്ന് കൽപ്പനയും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആരതിയെ കാണിക്കുന്നു. ആരതി അവരുടെ മറ്റ് ആൾക്കാരോട് പറയുന്നുണ്ട്, ഞങ്ങളെ ആക്രമിക്കാൻ വന്നവരിൽ നിന്നും ഗൗതമിനെ രാധിക കൃത്യമായിട്ടും കണ്ടതാണ്. ഞങ്ങൾ ആദ്യമേ പറഞ്ഞതല്ലേ ഒറ്റയ്ക്ക് പോകണ്ട എന്ന്. ഇത് കേട്ട് ആരതി പറയുന്നു, അതല്ല പ്രമോദ്, എന്നെ ഭയപ്പെടുത്താൻ അവർ രണ്ടുപേരും ഗൗതമോ ചന്ദ്രശേഖരോ കരുതുന്നുണ്ടെങ്കിൽ വ്യക്തമായും പ്രിയങ്കയുടെ കൊലപാതകത്തിൽ അവർക്ക് എന്തോ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ നീക്കങ്ങൾ അവരെയും ആ സിയെയും കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കണം. കേട്ടിടത്തോളം ചന്ദ്രശേഖർ അതിബുദ്ധിമാനാണ്. കണിമംഗലം കുടുംബത്തിന് നാശം വരുന്ന ഒരുപാട് കാര്യങ്ങൾ അങ്ങേര് പ്ലാൻ ചെയ്തിട്ടുണ്ട്, നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷേ വരുണിനോ സൂര്യക്കോ അവരുടെ അച്ഛനോ അമ്മയ്ക്കോ അത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ അത്രയും സൂക്ഷ്മമാണ് അയാളുടെ പ്ലാനുകൾ. അപ്പൊ പിന്നെ നമ്മൾ എങ്ങനെയാണ് എന്ന് ശ്വേത പറയുന്നു. കുറ്റവാളികൾ എപ്പോഴും അവർക്ക് ചുറ്റും കടക്കാൻ കഴിയാത്ത വിധം ഒരു കോട്ട കെട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ ഏത് ക്രൈമിന്റെ പിന്നിലും ഒരുപാട് ബുദ്ധിയും ഒരു ബുദ്ധിശൂന്യതയും ഉണ്ടായിരിക്കും. ആ ബുദ്ധിശൂന്യതയിൽ നിന്നാണ് നമ്മൾ തുറന്നു കയറേണ്ടത്. അവിടെ ഉണ്ടാകും നമുക്ക് വേണ്ട തെളിവുകൾ. നിലവിലുള്ള കണ്ടീഷനിൽ ചന്ദ്രശേഖറും ഗൗതമും കണിമംഗലത്തെ അഭയാർത്ഥികളാണ്. അവർക്ക് സ്വന്തമായി സ്വത്തുക്കളില്ല, നിക്ഷേപങ്ങളില്ല എന്ന് ആരതി.
യെസ് മേഡം, കണിമംഗലത്ത് ചെയ്തിരിക്കുന്നതൊക്കെ ചന്ദ്രശേഖർ നശിപ്പിച്ചു എന്നതാണ് ഇപ്പോഴുള്ള റിപ്പോർട്ട് എന്ന് അവിടെ പ്രവീൺ പറയുന്നുണ്ട്. അതായിരിക്കാം. ചന്ദ്രശേഖർ നിരന്തരം വിദേശ സഞ്ചാരം നടത്തുന്നുണ്ട്. മാത്രമല്ല ബാംഗ്ലൂരും മുംബൈയുമൊക്കെ അയാളുടെ സ്ഥിരം താവളമാണ്. അതൊന്നും കണിമംഗലം കണിമംഗലം ഗ്രൂപ്പ് ഓഫ് ബിസിനസിന്റെ കാര്യത്തിനല്ല എന്ന് ആരതി പറയുമ്പോൾ ശ്വേത പറയുന്നുണ്ട്, അതൊക്കെ അവരുടെ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കില്ലേ? ആയിരിക്കാം, അല്ലായിരിക്കാം. കണിമംഗലത്തുകാർക്കല്ലാത്ത രീതിയിൽ എന്തെങ്കിലും ബിസിനസ് പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്ന് നിലവിൽ നമുക്കൊരു ഐഡിയ ഇല്ല. അത് നമ്മൾ ശ്രദ്ധിക്കണ്ട. എവിടെയോ ചന്ദ്രശേഖറിനെ പൂട്ടാനായിട്ട് ഒരു കെണി അയാൾ എവിടെയോ തുറന്നു വെച്ചിട്ടുണ്ട്. ചന്ദ്രശേഖർ ഈ കൊലപാതകത്തിൽ ഇൻവോൾവ്ഡ് ആണ് എന്ന് മാത്രം കണ്ടെത്തിയാൽ പോരാ. കണിമംഗലത്തിന്റെ സ്വത്തുക്കൾ അയാൾ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണെന്ന് വരുണിന്റെ കുടുംബത്തെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. ഈ കേസ് എൻ്റെ ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റ് കൂടിയാണ്. ഇതിൽ ഒരു കാരണവശാലും എനിക്ക് തോൽക്കാൻ സാധിക്കില്ല. കാരണം തോറ്റാൽ അത് എൻ്റെ കൂടി തോൽവിയാണ്. നാളെ മുതൽ നമ്മൾ ചന്ദ്രശേഖരനും ഗൗതമിനും പിറകെയാണ് എന്ന് തീരുമാനമെടുക്കുകയാണ് ആരതി. ശേഷം കാണിക്കുന്നത് ഗൗതമിനെ. ഗൗതമിനെ നന്നായിട്ട് അടി കിട്ടിയിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം ശേഖരനോടും സി എയോടും പറയുകയാണ് ഗൗതം. പറയാവുന്നതത്രയും ഞാൻ പറഞ്ഞില്ലേ അവരുടെ മുന്നിലേക്ക് പോകരുതെന്ന്, പിന്നെ എന്തിനാ പോയത് എന്ന് ശേഖർ ചോദിക്കുകയാണ് ഗൗതമിനോട്. സാറിന്റെ അനുവാദത്തോടെയാണ് പാ പോയത് എന്ന് ഗൗതം. ഒരു അഡ്വക്കേറ്റും കൂട്ടാളികളും എന്ന രീതിയിൽ അവരെ കാണുന്നതിൽ അർത്ഥമില്ല. പോലീസിനേക്കാൾ കാര്യക്ഷമമായ അന്വേഷണത്തിലാണ് ആ സംഘം. കണ്ടെത്തുന്ന തെളിവുകളുമായി അവർ കോടതിയിലെത്തിയാൽ ഏറ്റവും ആദ്യം അപകടം ആവുന്നത് ചന്ദ്രശേഖറിന് തന്നെയായിരിക്കും എന്ന് കെ സി ഐ പറയുന്നു. കേസിന്റെ സ്വഭാവം മാറി പൂർണ്ണമായും നമുക്ക് നേരെ തിരിയുമോ എന്നാണ് എന്റെ പേടി. അതുകൊണ്ടാണ് ഗൗതമിന്റെ പ്ലാനിന് ഞാൻ കൂട്ടുനിന്നത്. പക്ഷേ അത് ഒരു പരാജയത്തിലെത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഗൗതം പറയുന്നു, അവളൊരു ഫൈറ്റർ ആയിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. നെല്ലി നെല്ലിമലയിലേക്ക് പോയപ്പോൾ രണ്ട് ശത്രുക്കളെയും ഒരുമിച്ച് കിട്ടിയ സന്തോഷത്തിലായിരുന്നു ഞങ്ങൾ. ഇത് കേട്ട് ശേഖർ പറയുന്നുണ്ട്, ഇപ്പോ എല്ലാവരെയും മനസ്സിലായില്ലേ അവർക്ക്? ഇത് കേട്ട് ഗൗതം പറയുന്നുണ്ട്, ഇല്ല, രാധികയ്ക്ക് എന്നെ മനസ്സിലായിട്ടില്ല. ആരതി പിന്നെ എന്നെ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇത് കേട്ട് സി ഐ പറയുന്നു, ചന്ദ്രശേഖ ചന്ദ്രശേഖര തന്റെ ധൈര്യത്തിലാണ് ഈ കേസിൽ തനിക്ക് ഞാൻ കൂട്ടുനിന്നത്. ഇത് എന്റെ ജോലിയെ ബാധിക്കുന്ന അവസ്ഥ വന്നാലുണ്ടല്ലോ. ഇത് കേട്ട് ശേഖർ പറയുന്നു, നിർത്തടോ, ഒരു പ്രതിസന്ധിയിലെത്തുമ്പോൾ പരസ്പരം പഴിചാരാൻ എളുപ്പമാണ്. അതല്ല ഇപ്പോൾ വേണ്ടത്. അവസരം വന്നാൽ തിരിച്ചടിക്കേണ്ട സമയം വന്നാൽ കൃത്യമായും തിരിച്ചടിക്കണം. എന്നിട്ട് ഇല്ലാതാക്കേണ്ടി വന്നാൽ ഇല്ലാതാക്കണം. ഇനിയിപ്പോ എന്നോട് ആലോചിക്കാതെ ആർക്കു നേരെയും ഒന്നും ചെയ്യണ്ട. അഡ്വക്കേറ്റ് ആരതിയുടെ നേർക്ക് ഞാനൊരു കെണി ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. അവർക്ക് ഒരു കുടുംബം കാണുമല്ലോ, ചിലപ്പോ ആ വഴിക്ക് നേരെ നേരിടേണ്ടി വരും. ഇല്ലെങ്കിൽ അവളെ കൊണ്ടുവന്ന ഫിദയുടെ നേർക്ക് അതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. രാധികയ്ക്ക് പുറകിലുള്ള ഫിദ ഇല്ലാതായാൽ പിന്നെ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഈ കേസ് വന്ന് തീരുമെന്ന് പറയുന്നു. എങ്ങനെയാണ് അവരെ എന്ന് ഗൗതം ചോദിക്കുമ്പോൾ ശേഖർ പറയുന്നു, തിടുക്കം വേണ്ട, അത് എനിക്ക് വിട്ടേക്ക്, ഞാൻ നോക്കിക്കോളാം, തോറ്റുകൊടുക്കാൻ ചന്ദ്രശേഖരനാകില്ല എന്ന് പറഞ്ഞ് മൂന്ന് പേരും അവിടെ ഇരുന്ന് മദ്യപിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ ഇന്നാണ് രാധികയെ കാണാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ രാധികയെ ഒരുക്കുകയാണ് യശോദ. മോളെ, ഒരു പ്രായച്ചിത്തമാണ് ഞങ്ങൾ അച്ഛനും അമ്മയും ചെയ്യേണ്ടത് ചെയ്യുന്നത്. അതിനെ കണിമംഗലത്തുള്ളവർ സമ്മതിക്കുകയും ചെയ്തു. അതുകൊണ്ടല്ലേ വിവാഹത്തിന്റെ എല്ലാ ചടങ്ങുകളും വേണമെന്നവർ പറയുന്നത്. രാധിക പറയുന്നു, എന്നാലും ഈ പെണ്ണ് കാണലും ഉറപ്പിക്കലും അത് വേണമായിരുന്നോ? യശോദ പറയുന്നു, അതെല്ലാം വേണം, വരുണിന്റെ അച്ഛനല്ലേ ആവശ്യപ്പെട്ടത്. എല്ലാവരും കൂടി വന്ന് ഒരു തീയതി കുറിക്കട്ടെ, എന്നിട്ട് നിന്നെ ഒരുക്കി വിവാഹ മണ്ഡപത്തിലേക്ക് നിന്നെ ആനയിക്കണം, അച്ഛൻ കൈപിടിച്ച് കൊടുക്കണം, എങ്കിലേ ഈ പ്രായച്ചിത്തം പൂർണ്ണമാകൂ എന്ന് യശോദ പറയുന്നു. അമ്മ അടുക്കളയിലേക്ക് ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് യശോദ കിച്ചണിലേക്ക് പോകുന്ന സമയത്താണ് സുകുമാരി അമ്മ അവിടേക്ക് വരുന്നത്. എന്റെ പ്രിയങ്ക മോളുടെ സ്ഥാനത്ത് കയറിയിരിക്കാൻ പോവുകയാണ് അല്ലേടി? അവള് ചത്ത് തലയ്ക്ക് മുകളിൽ കയറിയിരിക്കുമ്പോ ഇങ്ങനെയൊരു വിവാഹം നടത്താൻ നിന്റെ അച്ഛനും അമ്മയ്ക്കും കുഴപ്പമില്ലായിരിക്കാം, പക്ഷേ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ഒരു ചടങ്ങും വേണ്ട എന്ന് പറഞ്ഞ് രാധികയുടെ അരികിലേക്ക് ദേഷ്യത്തോടെ സുകുമാരി അമ്മ വന്നിട്ട് പറയുന്നു, അതിനുവേണ്ടി നീ കെട്ടി ഒരുങ്ങുകയും വേണ്ട, അഴിച്ചു മാറ്റടി ഇതെല്ലാം, പറഞ്ഞത് കേട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രാധികയുടെ കയ്യിൽ കഴുത്തിൽ പിടിക്കുകയാണ് ആ ചെയിൻ ഊരാനായിട്ട്. എന്നാൽ സുകുമാരിയമ്മയുടെ കൈ തടയുകയാണ് രാധിക, അതും ദേഷ്യത്തോടെ തന്നെ. ആരതി പറഞ്ഞ കാര്യവും രാധിക ഓർക്കുന്നു. നീ എന്റെ കൈ തടയാൻ വളർന്നു എന്ന് സുകുമാരിയമ്മ ചോദിക്കുന്നു. തടയും, എന്റെ ദേഹത്ത് തൊട്ടാലുണ്ടല്ലോ എന്ന് രാധിക പറയുമ്പോൾ സുകുമാരിയമ്മ പറയുന്നു, തൊട്ടാൽ നീ എന്ത് ചെയ്യൂടി? ഇത്രയും കാലം ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ല, പക്ഷെ അപ്പോഴേക്ക് നിങ്ങൾ എന്നെ കൊല്ലാ കൊല ചെയ്ത് രസിക്കുകയായിരുന്നു. ഇനി എന്റെ നേരെ കൈ പൊക്കിയാൽ പ്രായവും സ്ഥാനവും ഞാൻ നോക്കില്ലെന്ന് പറഞ്ഞ് കൈ താഴ്ത്തിയിടുകയാണ് രാധിക. എടീ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് സുകുമാരിയമ്മ രാധികയെ അടിക്കാൻ തുടങ്ങുമ്പോൾ രാധിക പെട്ടെന്ന് മാറി താഴെ ചെന്ന് വീണിരിക്കുകയാണ് സുകുമാരിയമ്മ. എന്നിട്ട് അവിടെ കിടന്ന് കരഞ്ഞ് നിലവിളിക്കുന്നു, അയ്യോ എന്നെ കൊല്ലുന്നേ, എന്നെ കൊന്നേനെ, ദേവാ ഓടിവാ, ഇവളെന്നെ കൊന്നടാ എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയാണ്. എടി നീ എന്നെ തള്ളിയിട്ടല്ലേടി എന്നൊക്കെ പറഞ്ഞ് സുകുമാരിയമ്മ കരഞ്ഞ് ബഹളം വെക്കുന്നു. അമ്മേ എന്ത് പറ്റിയമ്മേ എന്ന് ചോദിച്ച് യശോദ അവിടേക്ക് വന്നു. സുകുമാരിയമ്മയെ പിടിക്കാൻ തുടങ്ങുമ്പോൾ മാറി നിൽക്കടി അങ്ങോട്ട് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ യശോദയെ തള്ളി മാറ്റുകയാണ് സുകുമാരിയമ്മ. എന്നിട്ട് അവിടെ ഇരുന്ന് കരയുന്നു. എന്ത് പറ്റി മോളെ എന്ന് രാധികയോട് ചോദിക്കുകയാണ് യശോദ. രാധിക പറയുന്നു, ഇന്നത്തെ ചടങ്ങ് മുടക്കാൻ ശ്രമിക്കുകയായിരുന്നു ഇവർ, എന്നെ തല്ലാൻ വന്നു, കാല് തെറ്റി വീണു, അവിടെ കിടക്കട്ടെ എന്ന് രാധിക പറയുന്നു. എടി ഇവളെന്നെ മനഃപൂർവ്വം തള്ളിയിട്ടതാണ് യശോദെ, ഈ അഹങ്കാരം വിളിച്ചവൾ എന്നെ തള്ളിയിട്ടതാണെന്ന് എന്നൊക്കെ സുകുമാരിയമ്മ പറയുമ്പോ അവിടേക്ക് വന്ന തിരുമേനി പറയുന്നു, തള്ളിയിട്ടെങ്കിലേ അത് കാര്യമായി പോയമ്മേ. അമ്മ ആരെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത്? എനിക്കോ യശോദയ്ക്കോ ഇല്ലാത്ത ഒരു പ്രതികാരവും അമ്മയ്ക്ക് തോന്നേണ്ട കാര്യമില്ല.
യശോദ ഇവളെ വിളിച്ചോണ്ട് പോയേ. പ്രിയങ്കയുടെ ആത്മാവിനോട് ഇത്തിരിയെങ്കിലും സഹതാപം അമ്മയ്ക്ക് മനസ്സിൽ ബാക്കിയുണ്ടെങ്കിലേ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നെറുകെട്ട പ്രതികാരത്തിന് വേണ്ടി ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുകയല്ല ചെയ്യേണ്ടത്. കുറച്ചു കഴിയുമ്പോൾ കണിമംഗലത്ത് നിന്നും ആൾക്കാർ വരും. അവരുടെ മുന്നിൽ വെച്ച് ഇതുപോലെ എന്തെങ്കിലും കാര്യത്തിന് അമ്മ ശ്രമിച്ചാൽ എനിക്ക് അമ്മയെ തള്ളി പറയേണ്ടി വരും. അത് ഓർത്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് തന്ത്രി അവിടുന്ന് പോകുന്നു. യശോദ രാധികയുടെ കൈപിടിച്ച് അവിടുന്ന് പോയി. അവർ പോയ ശേഷം സുകുമാരിയമ്മ അവിടെ ഇരുന്ന് പിറുപിറുക്കുന്നുണ്ട്. ഇപ്പോ ഞാൻ ഒറ്റയ്ക്കായെന്ന് കരുതി ഈ വിവാഹം നടത്താനൊന്നും ഞാൻ സമ്മതിക്കില്ല, നടത്തില്ല ഞാൻ ഈ വിവാഹം എന്ന് പറഞ്ഞ് അവിടുന്ന് എഴുന്നേക്കാൻ ശ്രമിക്കുന്ന സുകുമാരിയമ്മയ്ക്കാണെങ്കിലോ എഴുന്നേക്കാനും കഴിയുന്നില്ല. എന്നിട്ട് കുറെ ചീത്തയൊക്കെ പറയുന്നുണ്ട്. ഇവള് ഒരു കാലവും ഗതി പിടിക്കില്ല എന്നും പറയുന്നു. ശേഷം ശ്യാമയെ കാണിക്കുന്നു. ശ്യാമയും അമൃതയും സംസാരിക്കാണ്. കണിമംഗലത്തുകാരെ ഇപ്പോ ആറ്റുവാശ്ശേരിയിൽ എത്തിയിരിക്കും അല്ലേ ഏട്ടത്തി എനിക്ക് ചോദിക്കുന്നുണ്ട്. അതേ എന്ന് അമൃതയും പറയുന്നു. എൻ്റെ മോളുടെ ജീവിതത്തിൽ വെളിച്ചം വരുന്ന ദിവസമാണ് അവളെ പെണ്ണ് കാണുന്ന ദിവസം. പക്ഷേ അടുത്ത് നിൽക്കാനോ അത് കാണാനോ ഉള്ള ഭാഗ്യം എനിക്കില്ല. കൺമുന്നിൽ സന്തോഷമുള്ള കാര്യങ്ങൾ നടത്തുക, പക്ഷേ എത്താത്ത ദൂരത്ത് ഞാൻ. ശ്യാമയ്ക്ക് അവിടെ പോകണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ എന്തിനാ മടിക്കുന്നത്? ഫിദ മേഡം ഇപ്പോൾ രണ്ട് കൂട്ടർക്കും പ്രിയപ്പെട്ട ആളല്ലേ. രാധികയെ അമ്മയുടെ സ്ഥാനത്ത് രാധികയുടെ അമ്മയുടെ സ്ഥാനത്താണെന്ന് യശോദയും തന്ത്രിയും അംഗീകരിച്ചതാണ്. പിന്നെ കണിമംഗലത്തും എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. നമുക്ക് പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട് അമൃത. എനിക്കും ആഗ്രഹമുണ്ട് ഏട്ടത്തിയെന്ന് ശ്യാമ. എങ്കിൽ പിന്നെ ഒട്ടും വൈകിക്കണ്ട, ഫിദയുടെ വേഷത്തിലേക്ക് മാറിക്കോളൂ. നമ്മൾ ചെല്ലുമ്പോൾ ചടങ്ങുകൾ കഴിഞ്ഞിട്ടുണ്ടാകില്ല. വരുണിന്റെ വീട്ടുകാരുടെ മുന്നിലേക്ക് മകളെ കൊണ്ടു നിർത്തുന്നത് അമ്മ തന്നെ ആയിക്കോട്ടെ എന്നും അമൃത പറയുന്നു. പോവാല്ലേ എന്ന് ശ്യാമ. ഇനി സംശയിക്കണ്ട, നമ്മൾ ഇറങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അമൃത ശ്യാമയുടെ കൈപിടിച്ച് പോകുന്നുണ്ട്. ശ്യാമ നേരെ പൂജാമുറിയിലേക്ക് വന്നു. ഭഗവാനെ ഒതുങ്ങി നിന്ന് ആ ചടങ്ങ് കാണാനെങ്കിലും എന്നെ അനുവദിക്കണം. എല്ലാം നന്നായി നടക്കണം, ആരുടെ ഭാഗത്തു നിന്നും ഒരു എതിർപ്പും സംഭവിക്കരുത് എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് ശ്യാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.